എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേഷ്യലാണ്. നമ്മൾ സാധാരണ ഒരു ബ്രൈഡൽ ഫേഷ്യലൊക്കെ ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു നല്ല സൂപ്പർ ഒരു ഫേഷ്യലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
വളരെ നല്ല രീതിയിലുള്ള ഒരു ബ്രൈഡൽ ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് അര അര കപ്പിന് ഈ കപ്പിന് അര കപ്പിന് ഈ പാത്രത്തിന് അരപ്പാത്രം പാലും അരപ്പാത്രം വെള്ളവും കൂടിയാണിത്. ഇത് രണ്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഒരു സ്പൂണിനും വേണ്ടി റാഗിപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് ഫ്ലെയിമെല്ലാം ഓൺ ചെയ്ത് ഫ്ലെയിമെല്ലാം ഓൺ ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലായിരിക്കണം വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ അലർജി ഉള്ളവരാണെങ്കിൽ സാധാ വെള്ളത്തിൽ നമുക്ക് കുറുക്കിയെടുത്താൽ മതി, പാൽ ഉപയോഗിക്കേണ്ട. അപ്പം നന്നായിട്ട് നല്ല രീതിയിൽ കുറുക്കിയിട്ട് ഒരു ക്രീമി പരുവത്തിൽ നമുക്ക് കിട്ടണം. അതേ അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുവിധമൊക്കെ നന്നായിട്ട് കുറുകിയൊക്കെ വരുന്നുണ്ട് കണ്ടോ, നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കട്ടയായി പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതൊക്കെയാണ് ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പറാണ്. അതുപോലെ തന്നെ നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ ഫേസ് അടിപൊളിയായിരിക്കാനായിട്ട് ഇത് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. നമുക്ക് ഇതേ കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കുന്നത് വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം.
ഇപ്പോൾ റാഗിപ്പൊടി ഇത് നന്നായിട്ട് വേവിച്ച് വെച്ചതാണ്. ഇത് നല്ല ഇതേ പരുവത്തിലിരിക്കുകയാണ്. ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ആദ്യം ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കുകയായിരിക്കണം. ഞാൻ നന്നായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തതാണ്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള ഈ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റാഗി എടുക്കാം. ഞാനിപ്പോൾ ഈ സ്പൂണിന് രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. കുറച്ച് പാലെടു ഒഴിച്ചു കൊടുക്കാൻ, തോനെ ഒഴിക്കേണ്ട, പച്ചപ്പാൽ. കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ചൂടുവെള്ളത്തിൽ ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി എഫക്റ്റാണ്. അതിനുശേഷം ഇതുപോലെ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് ക്ലെൻസ് ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലൊന്നും തേക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല.
കഴുത്തിലും കൂടി തേക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഞാനിത് മുഖത്തെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കഴുകിക്കളയാം. ഇപ്പോൾ പാലും കൂടി ഒഴിച്ചാണ് നമ്മൾ തയ്യാറാക്കിയത്. ഇപ്പോൾ പാൽ അലർജിയൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പകരം തേനോ റോസ് വാട്ടറോ ഉപയോഗിക്കാവുന്നതാണ്. പാല് ചേർക്കണമെന്നില്ല. അഴുക്കൊക്കെ ഉണ്ട്, പൊടി പൊടിയും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല രീതിയിൽ ക്ലെൻസ് ആവാൻ ആവാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. പാല് നമുക്കറിയാം നല്ലൊരു ബ്രൈറ്റൻ ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് തുടച്ച് കളയാം. അതെ, തുടച്ചപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മിക്കവാറും ഒക്കെ ഉള്ള എല്ലാം നല്ലൊരു മാറ്റമൊക്കെ വരും. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് ക്ലെൻസ് ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം നമുക്ക് ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ വരും. ഞാൻ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് നമ്മളിപ്പോൾ ഇതേ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലൊന്നുമില്ല, ഇച്ചിരി ചെറിയത് ചെറിയ രീതിയിൽ ഇച്ചിരി ഇരിക്കുന്നതേ ഉള്ളൂ. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. കുറച്ച് റാഗിപ്പൊടി എടുക്കുന്നു. അതിലേക്ക് നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൂടി ചേർക്കാം. ഞാനിപ്പോൾ ബ്രൂ ആണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർക്കുന്നു. കോഫി പൗഡർ മുഴുവനും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റാഗി കുറച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തതാണ്. ഈ സ്ക്രബ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റൻ ആകുന്നതിനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ നല്ല, നമുക്കറിയാം, നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് ഏജൻ്റാണ് കോഫി പൗഡർ. നന്നായിട്ടിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മോക്കുരുവൊക്കെ ഉള്ളവരാണെങ്കിൽ മോക്കുരുവിലൊന്നും സ്ക്രബ് ചെയ്ത് അതിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ശ്രമിക്കരുത്. മോക്കുരുവിനെ ഒന്നും ശല്യം ചെയ്യരുത്, അത് നമുക്ക് ഉപകാരപ്പെടത്തില്ല. കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴുത്തിലൊക്കെ ചിലർക്കൊക്കെ ഇവിടെ ഇങ്ങനെയൊക്കെ കറുപ്പ് കളറൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകം അവർ നല്ല രീതിയിൽ കഴുത്തിൽ അപ്ലൈ ചെയ്യണം.
ഇതിനകത്ത് നമ്മൾ റാഗി പൗഡർ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല നന്ന നല്ല നന്നായിട്ട് നമുക്കൊരു സ്ക്രബ് ചെയ്യുന്ന സ്ക്രബ് ചെയ്യുന്ന ഫീൽ നമുക്ക് കിട്ടും. അതുപോലെ കോഫി പൗഡറൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ലൊരു ബ്രൈറ്റനായി കിട്ടുകയും ചെയ്യും. നേരം വെച്ചിരിക്കണം. വെച്ചിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്യാവൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരാം. നമുക്ക് പത്ത് മിനിറ്റ് സമയമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇനി ഇതെല്ലാം നന്നായിട്ടൊരു ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങുന്നതാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. അതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് തുടച്ച് കളയാം. ചെറുതായിട്ടൊന്നും നമ്മൾ സ്ക്രബ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗവും മൂക്കിൻ്റെ ഈ ഭാഗമൊക്കെ വേണം പ്രത്യേകമായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട്. കാരണം അവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഏറ്റവും തോനെ ഉണ്ടാവുന്നത്. തുടച്ച് കളയാം. കണ്ടോ, നല്ല നല്ല ഒരു മാറ്റം തന്നെയുണ്ട്. നമ്മുടെ സ്കിന്നൊക്കെ പോകുന്നതിനും അതുവഴി നല്ലൊരു ഫേസൊക്കെ നല്ലൊരു ബ്രൈറ്റൺ ആവുന്നതിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പം ഞാൻ രണ്ട് ദിവസത്തേക്ക് മുമ്പിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു നമ്മൾ ഡൈ ചെയ്യുന്നതിൻ്റെ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇതിപ്പോൾ ഞാൻ അന്ന് ആ ഒരു ദിവസം മാത്രം ഡൈ ചെയ്തതേ ഉള്ളൂ, പിന്നീട് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏകദേശം നാല് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെയും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡൈ ആണ്, ഒരു നാച്ചുറൽ ഡൈ ആണ് അത്. നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്തതെല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് മുഖത്തിനൊക്കെ, നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആദ്യം തന്നെ അതായത് വേവിച്ചെടുത്ത റാഗിപ്പൊടിയോടൊപ്പം നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ച് തയ്യാറാക്കി മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഇതേ സംഭവം തന്നെ നമുക്ക് കുറച്ചും കൂടി എടുത്ത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഈ മസാജ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും അതുവഴി നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഒക്കെ വരുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. കൊടുത്തതിന് ശേഷം ഇതുപോലെ മുകളിലോട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഈ വിരൽ കൊണ്ട് വേണം മസാജ് ചെയ്യാൻ.
അപ്പോൾ നല്ല രീതിയിൽ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഇങ്ങനെ ഇതേപോലെ വേണം മസാജ് ചെയ്യുന്നതിനായിട്ട്. കാരണം നമ്മൾ ഒരിക്കലും താഴേക്ക് മസാജ് ചെയ്യരുത്. താഴേക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കവിളുകൾ തൂങ്ങാനായിട്ട് കാരണമാവും. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലേക്ക് തന്നെ വേണം മസാജ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് മസാജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം നല്ല രീതിയിലൊരു ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് തുടച്ച് കളയാം. നല്ല രീതിയിൽ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. മുഖമൊക്കെ നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. ലാസ്റ്റ് സ്റ്റെപ്പിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. കുറച്ച് റാഗിപ്പൊടി എടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടി, അതായത് നമ്മുടെ ഫേസിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂണിന് വേണ്ടിയിട്ട് കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്തത് ഇതിപ്പോൾ ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ച് വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്. കുറച്ച് ക്യാരറ്റ് ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത് ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് ഒഴിക്കാവുന്നതാണ്. അത് തികച്ചും ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല പാല് വേണമെന്ന്. പാലും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ പാൽ ഉപയോഗിക്കാത്തവരാണെങ്കിൽ നമുക്ക് ക്യാരറ്റ് ജ്യൂസ് കുറച്ചും കൂടി ഉപയോഗിക്കാം. ക്യാരറ്റ് ജ്യൂസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും കൂടി ഉപയോഗിച്ചു. അതിനുശേഷം നമുക്ക് മുഖത്ത് നന്നായിട്ട് നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്, യാതൊരു കുഴപ്പവും ഇതുകൊണ്ടില്ല. സ്ക്രബ് ചെയ്യുന്ന ഈ പാക്കുകൾ ചെയ്യുമ്പോൾ സ്ക്രബ് ചെയ്യുന്നത് മാത്രം നമ്മൾ കണ്ണിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കരുത്. ബാക്കിയെല്ലാം നമുക്ക് കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പം നല്ല രീതിയിലൊന്ന് ഉണങ്ങുന്നത് വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം അതിന് സമയം പ്രത്യേകിച്ച് ഒന്നുങ്ങനില്ല. നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് നമുക്കിത് നന്നായിട്ട് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിലൊന്ന് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തുടച്ച് കളയാം. തുടച്ച് കളയുന്നതിനായിട്ട് നമുക്ക് ഒന്നുകിൽ കുറച്ച് ആദ്യമേ കുറച്ച് റോസ് വാട്ടറോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ നമുക്ക് മുഖത്തേക്ക് ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ പാലാണ് എടുത്തിട്ടുള്ളത്. പാല് നമുക്ക് മുഖത്ത് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യാം. പാൽ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. ഒന്ന് തുടച്ച് കളയാം. ഇപ്പോൾ കണ്ടോ, നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നില്ലേ? നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട് മുഖത്തൊക്കെ. അപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. ഇപ്പം നല്ലൊരു മാറ്റം നമ്മുടെ മുഖത്തൊക്കെ നല്ലൊരു മാറ്റമുണ്ട്. ഉണ്ടോ, നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ട്, നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട് മുഖത്തൊക്കെ. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന് ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് ഈ ലാസ്റ്റ് ഉപയോഗിച്ച പാക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും അതുകൊണ്ടില്ല. സ്ക്രബ് ചെയ്യുന്നത് മാത്രം നമ്മൾ ആഴ്ചയിലോ ഒരു ഒരാഴ്ചയിലൊരു പ്രാവശ്യമോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമോ ഒക്കെ മാത്രം ഉപയോഗിച്ചാൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഉപയോഗിക്കാം. ദിവസവും വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നല്ലൊരു ബ്രൈഡൽ ലുക്ക് കിട്ടുന്നതിന് നമുക്ക് വളരെയധികം സഹായിക്കും. നല്ല ഒരു ഗ്ലോയും അതുപോലെ തന്നെ ടാനൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.